Rajeev ചന്ദ്രശേഖരന്റെ ഭൂമിയിടപാട് ഗൗരവതരമായ വിഷയമെന്ന് CPI ദേശീയ നേതൃത്വം പ്രതികരിച്ചു. Rajeev Chandrasekhar കേന്ദ്രമന്ത്രിയായിരുന്നു. അധികൃതർ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് CPI general secretary D രാജയുടെ പ്രതികരണം.
It is a serious matter. The concerned authorities will have to take note and look into the issue. The issue which is coming to public domain appears to be very serious, and he was minister also. The concerned authorities will have to take note and law must take its course.
Noble Marikkaran വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരായ ഭൂമി കുംഭകോണ ആരോപണത്തിൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. CPIയുടെ പ്രതികരണമാണല്ലോ ഇപ്പോൾ ആദ്യം വന്നിരിക്കുന്നത്. എന്താണ് D raja പറയുന്നത് നോബിൾ?
Smruthy, CPI general secretary D രാജയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. കാരണം അതീവ ഗൗരവമുള്ളൊരു വിഷയമാണ്. പൊതുസമൂഹത്തിൽ ഇത് ചർച്ചയ്ക്ക് വന്ന പശ്ചാത്തലത്തിൽ ഇതിന് ഗൗരവം വർദ്ധിച്ചിരിക്കുന്നു. ആ പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ കാര്യങ്ങൾ അധികൃതർ പരിശോധിക്കണം എന്നാണ് D raja വ്യക്തമാക്കുന്നത്. നിയമപരമായ നടപടികൾ ഉണ്ടാകണം എന്നും D raja പറയുന്നു. പ്രത്യേകിച്ച് ഒരു കേന്ദ്രമന്ത്രി കൂടി ആയിരുന്നു ആ സമയത്ത് Rajeev Chandrasekhar എന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു എന്നാണ് D raja വ്യക്തമാക്കുന്നത്. അതായത് ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിരിക്കുന്ന വലിയ ഇടപാടുകൾ, അതിൽ വലിയ തരത്തിലുള്ള ഗൗരവമായ സ്വഭാവം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിക്കണം നിലപാടിലേക്ക് CPI ദേശീയ നേതൃത്വം കൂടി എത്തിയിരിക്കുന്നു എന്ന് D രാജയുടെ വാക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും. പ്രത്യേകിച്ച് പൊതുസമൂഹം ഈ വിഷയം ചർച്ച ചെയ്യുന്ന സാഹചര്യം കൂടി ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. വ്യക്തിപരമായി തനിക്ക് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയില്ല. പക്ഷേ എങ്കിൽ പോലും അതീവ ഗൗരവമാണ് കേട്ടറിഞ്ഞിടത്തോളം. പ്രത്യേകിച്ച് പൊതുസമൂഹത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്ന പശ്ചാത്തലത്തിൽ അതീവ ഗൗരവമുള്ളൊരു വിഷയമായി തന്നെയാണ് ഇതിനെ പരിഗണിക്കേണ്ടത്. ആ പശ്ചാത്തലത്തിൽ കൺസേൺഡ് അതോറിറ്റികൾ, അതായത് കൃത്യമായി തന്നെ അധികൃതർ ഈ വിഷയത്തിൽ കൃത്യമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ബാക്കി നടപടികൾ പൂർത്തിയാക്കണം എന്നാണ് ഇപ്പോൾ D raja ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. വീണ്ടും സായികുമാറിലേക്ക്. സായികുമാർ, BJP സംസ്ഥാന അധ്യക്ഷനെതിരായ ഭൂമി കുംഭകോണ ആരോപണം, അതിന്മേൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്തും അതോടൊപ്പം കർണാടകയിലും തുടർ പ്രതികരണങ്ങൾ ശക്തമായി ഉയരാൻ തന്നെയല്ലേ സാധ്യത?
തീർച്ചയായും സ്മൃതി, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ദേശീയ തലത്തിൽ നിന്നടക്കമുള്ള പ്രതികരണങ്ങൾ, CPI ദേശീയ നേതൃത്വത്തിന്റെ അടക്കം പ്രതികരണം വരുന്നു. ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകാൻ പോകുന്നൊരു വിഷയമായി, വലിയൊരു ഭൂമി കുംഭകോണമായി ഇത് മാറുകയാണ്. കർണാടകയിൽ നമുക്കറിയാം, നേരത്തെ യെദ്യൂരപ്പ അടക്കം ഇതേപോലെ തന്നെയുള്ള വലിയ ഭൂമി കച്ചവടത്തിന്റെ ആരോപണങ്ങൾ നേരിടുകയും മന്ത്രിസ്ഥാനത്ത് നിന്നും പാർട്ടിയിൽ നിന്നടക്കം നടപടി നേരിടുകയും ചെയ്തതാണ്. ആ ഒരു പാരമ്പര്യമുള്ള പാർട്ടി കൂടിയാണ് കർണാടകയിൽ BJP എന്നുള്ളത്. പല BJP നേതാക്കളും അഴിമതിയുടെ കുരുക്കിൽപ്പെട്ട ആളുകളാണ്, നടപടി നേരിട്ട ആളുകളാണ്. സ്വാഭാവികമായും ആ പട്ടികയിലേക്ക് കൂടി രാജീവ് ചന്ദ്രശേഖരന്റെ പേരും വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവിടെ അദ്ദേഹം വലിയൊരു ബിസിനസ് മാൻഡേറ്റ് കൂടിയാണ്. അതോടൊപ്പം രാഷ്ട്രീയത്തിൽ BJPയുടെ ഏറ്റവും സുപ്രധാനമായ പദവിയിലിരിക്കുന്ന, കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് വളരെ പെട്ടെന്ന് അധ്യക്ഷ പദവിയിലേക്ക് വരികയും കേന്ദ്ര മന്ത്രിസ്ഥാനമടക്കം കൈയാളുകയും ചെയ്ത ഒരു നേതാവാണ്. വളരെ പെട്ടെന്ന് സ്ഥാനങ്ങളിലേക്കെല്ലാം എത്തുന്ന അത്രയും വലിയ സ്വാധീനമുള്ള ദേശീയ തലത്തിൽ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ വളരെ പ്രിയങ്കരനായിട്ടുള്ളൊരു നേതാവ് കൂടിയാണ്. സ്വാഭാവികമായും ഇവിടുത്തെ സംസ്ഥാന നേതാക്കൾക്കെല്ലാം അദ്ദേഹത്തോട് വലിയ അമർഷമുണ്ട്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കൂടി ഇന്ന് നമ്മൾ കൊടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ പല രീതികളോടും ഇവിടെ യോജിക്കാനാകുന്നില്ല എന്ന തരത്തിൽ ഇവിടെയുള്ള വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്ന നേതാക്കൾക്കടക്കം അവരെയൊക്കെ മാറ്റി നിർത്തുന്ന രീതിയോടൊക്കെയുള്ള വലിയ അമർഷം ഇവിടെയുണ്ട്. സ്വാഭാവികമായും ദേശീയ നേതൃത്വത്തിന്റെ അടുത്തേക്ക് ഇതൊരു പരാതിയായി തന്നെ എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ തെളിവുകളുമായിട്ടാണ് ഈ പരാതിക്കാരൻ ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അദ്ദേഹം കൃത്യമായ രേഖകളടക്കം ഇതിൽ ഉണ്ടാക്കിയിട്ടുള്ള, അതായത് ലീസിനെടുത്ത ഭൂമിയാണ്, വർഷങ്ങളായി തരിശായി കിടന്നിരുന്ന ഭൂമിയാണ് യാതൊരു രീതിയിലുള്ള ഉപയോഗവും നടത്താതെ വർഷങ്ങൾക്ക് ശേഷം വൻ വിലയ്ക്ക് മറിച്ചു വിൽക്കുന്നത്. വർഷങ്ങളായി അവിടുത്തെ കർഷകരെ പറ്റിച്ചുകൊണ്ടാണ്, അവർക്ക് വലിയ നഷ്ടമുണ്ടാക്കിക്കൊണ്ടാണ് ഈ ഭൂമി വിൽക്കുകയും കോടികൾ സമ്പാദിക്കുകയും ഒക്കെ ചെയ്തുള്ളൂ. അപ്പോൾ അതിലേക്കൊക്കെ അന്വേഷണം എത്തേണ്ടതുണ്ട്. പക്ഷേ EDയും CBI അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ ഈ അന്വേഷണത്തിലേക്ക് വന്നാൽ അത് കൃത്യമായി മുന്നോട്ട് പോകും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണം ഇപ്പോൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു ഭൂമി കുംഭകോണമാണ് എന്നാണ് ഈ വാർത്ത ഇപ്പോൾ അറിഞ്ഞ് അതിൻ്റെ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ രാഷ്ട്രീയ നേതൃത്വമൊക്കെ പറയുകയും ചെയ്യുന്നപ്പോൾ BJPക്കെതിരെ വലിയൊരു ആയുധമായി ഇത് പ്രതിപക്ഷ കക്ഷികൾ എടുക്കും എന്നുള്ളത് പ്രധാനമാണ്. കാരണം പ്രതിപക്ഷ കക്ഷികളിലെ പല നേതാക്കളെയും ഇത്തരത്തിൽ അഴിമതി കേസുകളിൽ പെടുത്തി അവരെ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തരാക്കുക, ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ BJPയിലേക്ക് എടുക്കുക, ഇതാണ് കഴിഞ്ഞ കുറേ നാളുകളായി BJP ചെയ്തുകൊണ്ടിരിക്കുന്ന തന്ത്രം. അവരുടെ നേതാക്കൾക്കെതിരായ അഴിമതി ആരോപണങ്ങളെ വിദഗ്ധമായി അവർ ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പരാതിക്കാരനടക്കം വലിയ ഭീഷണി, ഒരു അഭിഭാഷകനായിരുന്നിട്ടും അദ്ദേഹത്തെ കൊല്ലുമെന്നടക്കമുള്ള ഭീഷണി അദ്ദേഹത്തിന് മേൽ വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത്തരം ഭീഷണികൾക്ക് താൻ കീഴടങ്ങില്ല, ഈ പരാതിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ കർണാടക സർക്കാർ ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കണം. അവിടെ കോൺഗ്രസ് സർക്കാരാണ്, അവർ ഏത് വിധത്തിൽ ഈ കേസ് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതും പ്രധാനമാണ്. ചെറിയൊരു കേസല്ല, കോടിക്കണക്കിന് ഏകദേശം 300 കോടിയിലധികം രൂപയുടെ വലിയൊരു ഭൂമി കുംഭകോണം നടന്നതാണ്. ഇനി ഇതിന് പിന്നിൽ മറ്റെന്തൊക്കെ തട്ടിപ്പുകൾ നടന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കടക്കം ഈ അന്വേഷണം നീളേണ്ടതുണ്ട്. സ്മൃതി.
ശരി, കോടികളുടെ ഭൂമി കുംഭകോണത്തിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം അറിയേണ്ടതുണ്ട്. ഇവിടെ സ്വർണ്ണ തട്ടിപ്പ്, ശബരിമല സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള BJPയുടെ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് Rajeev Chandrasekhar. ഇന്നലെ പോലും ആ സമരം, രാപകൽ സമരം ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണത്തിന് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം.